ഹലോ, നമസ്കാരം. അങ്ങനെ തത്തേനെ കൊണ്ട് ചീട്ടെടുത്ത് കൈ നോക്കിക്കുന്ന ഒരു സംഭവം പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനത് യഥാർത്ഥത്തിൽ എനിക്ക് ഒരു അനുഭവം, ഞാനും ഒന്ന് ഇരുന്നു തത്തേനെ കൊണ്ട് ചീട്ട് എന്ത് രസമായിട്ടത് കൂട്ടിയെന്ന് നല്ല അനുസരണയോട് കൂടി വന്നിട്ടേ ഒരു ചീട്ട് അങ്ങോട്ട് എടുത്ത് അതതിൻ്റെ പണി കഴിഞ്ഞ് അത് നേരെ ഉള്ളിക്കാണ്ട് കയറിപ്പോയി. അത് കഴിഞ്ഞ് അത് ഞങ്ങളെടുത്തു, അങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് വേറൊരു ആൾ അങ്ങാപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. ആ വല്യമ്മേനെ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ വല്യമ്മയുടെ അടുത്ത് പോയി ഞാൻ സ്വസ്ഥമായിട്ട് ഏകമായിട്ട് പോയിരുന്നതാ. അപ്പോഴേക്കും വന്നു നമ്മുടെ ഫ്രണ്ട്സ് ചുറ്റും എൻ്റെ രഹസ്യങ്ങൾ എന്തെങ്കിലും കേൾക്കണ്ടോന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്ത് രഹസ്യം? നമ്മൾ വെറും പച്ചയായ മനുഷ്യനല്ലേ, പട്ടുനൂൽപ്പുഴുവിൻ്റെ മനസ്സല്ലേ നമ്മുടെ മനസ്സ്. കുഴപ്പമില്ല, അവർ കേട്ടോട്ടെ, പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ആ അങ്ങോട്ട് സുഖിച്ചു. സൂചിപ്പിക്കുന്നത് ആദ്യമേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ?
കഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല. സുഖമായിരിക്കും, സന്തോഷമായിരിക്കും.
നിലനിൽക്കട്ടെ.
അമ്മയുടെ ഗുരുത്തായി അമ്മാന്ത്രണ്ട്. നമ്മുടെ അമ്മ ഒരു ദാനവും ധർമ്മവും ദൈവാധീനമുള്ള ഒരാളാണ്. കൈപുണ്യം, അമ്മയുടെ പുണ്യം, കൈപുണ്യം കൊണ്ട് മക്കൾ മുന്നിലേക്ക് വരിക. നമ്മൾ ചെയ്യുന്ന പുണ്യം ഇവിടെ മക്കളും.
കിട്ടും.
അഹങ്കാരമില്ല.
ഇല്ല,
ഇപ്പോഴും ഞാൻ ഞാൻ തന്നെയാ. കഴിഞ്ഞോടത്തോളം ഒന്നും നമ്മൾ മറന്നിട്ടില്ല. മറക്കാൻ തയ്യാറുമല്ല
തയ്യാറുമല്ല.
കേട്ടാ. എന്നാ ഇപ്പോഴും ആൾക്കാർ പറയും, അടി കുലുങ്ങിയിട്ടും മഴ കുലുങ്ങണില്ല. നല്ല റെഡിയായി. കൂടെ പുറപ്പാളെ സ്നേഹിച്ചു, മിത്രങ്ങളെ സ്നേഹിച്ചു, മറ്റുള്ളവർ വരെ അത് സ്വന്തം പോലെ കണ്ടു. ഇത്ര യമാത്രം തനക്കെന്തൊക്കെ പോലെ.
ഉണ്ടാവും.
ഞാൻ വലിയ മുതലാളിയാവാം, അങ്ങനെ ചിന്തയൊന്നുമില്ല. പത്ത് പണം കണ്ടുള്ള അഹങ്കാരമില്ല. പണം വെച്ചോടുത്തിരുന്നോളൂ, ആൾ വെച്ചോടുത്തിരുന്നില്ല. നാണം വരും. അധ്വാനിച്ച പണേ നമുക്കുള്ളൂ, കഷ്ടപ്പെട്ട പണേ നമുക്കുള്ളൂ. ഒരാളെ പറ്റിച്ചിട്ടില്ല, ചതിച്ചിട്ടില്ല. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞോ പതിനാറ് വയസ്സ് വരെ കഴിഞ്ഞ മുതൽക്ക് ഇന്ന് സ്വയം ബുദ്ധിയിലിറങ്ങി സ്വയം അഭിപ്രായങ്ങൾ പറഞ്ഞു. വെച്ചടി കാറ്റുണ്ടോ, നന്നാവാൻ പോവുക,
ആ ഇനി.
നന്നാവും.